എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. നത്തോലി ഫിഷാണ് ഇവിടെ ഫ്രൈ ചെയ്യുന്നത്. നത്തോലി എന്നും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ വത്തൽ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷാണിത്. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ മീനൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനീഗറും കൂടി ഈ സമയത്ത് ഒഴിച്ചു കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മസാല മീനിലേക്ക് നന്നായി പിടിക്കണം. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാന് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ആകുമ്പോൾ മീനിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി ഒരു ഭാഗം നന്നായി ഫ്രൈ ആയതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മീനും പൊടിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഒരു സ്പൂൺ വെച്ച് മീനുകൾ മെല്ലെ ഒന്ന് ഉടയാതെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടി. ഈ സമയം ആദ്യം ഒരു 1-2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ സിമ്മിലിട്ട് ചെയ്തെടുത്താൽ മതി. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മീൻ ഉടയാതെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് മറ്റേ ഭാഗം കൂടി ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിനധികം ഓയിലൊന്നും ആവശ്യമില്ല, കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ മീനൊക്കെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.